ഹായ്, നമ്മളിന്നുള്ളത് താമരശ്ശേരി പോവാണ്. നമ്മളെ സൈറ്റിൽ കുന്നമംഗലം താമരശ്ശേരി റൂട്ടാണത്. നമ്മൾ ഇവിടെ ഞങ്ങൾ ഒരു തൂക്കുപാലം കണ്ടപ്പോൾ നിർത്തിയതാണ്.
48 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും നമുക്ക് പോകാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ കടയിലൊരു കയറി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്കിതിനെക്കുറിച്ച് അന്വേഷിക്കാം.
ചേട്ടാ, നിങ്ങളിവിടെ ഇവിടെ തന്നെയാണോ സ്ഥലം? ഇവിടെ തന്നെയാണോ? ആ, ഇത് എത്ര വർഷമായി ഇത് ഓപ്പൺ ആയിട്ട് ഈ പാലം? 20 വർഷമായി. അപ്പൊ ഈ പുഴ എവിടെ നിന്ന് വരുന്ന?
പൂനൂർ പുഴ.
പൂനൂര്. ഓക്കെ. ആ, താമരശ്ശേരി പൂനൂര്. ഇത് ഏതിലേക്ക് വന്ന് ചേരുന്നേ?
കടലൊക്കെ ചേരുന്നത്.
ആണല്ലേ?
കൊടുവള്ളി ഗ്രാമപഞ്ചായത്തിലെ വെണ്ണക്കാട് ആണ് ഈ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. 2006 ഡിസംബർ 10-ന് അന്നത്തെ MP ആയിരുന്ന MV വീരേന്ദ്രകുമാറാണ് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഏകദേശം 50 mm തിക്നെസ് ഉള്ള റോപ്പാണ് മേലെ യൂസ് ചെയ്തിട്ടുള്ളത്. കാൻലിവർ തിയറി തന്നെയാണ് ഈ പാലത്തിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സുരേട്ടാ, ഇത് ഏകദേശം 50 mm ഉണ്ടാവുമല്ലോ അല്ലേ? നമ്മളിങ്ങനെ ഇതിലേക്ക് നടക്കുമ്പോൾ ചെറിയൊരു ഷെയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ മേലെ റോപ്പിലാണല്ലോ അത് നിൽക്കുന്നത്. റോപ്പിലിങ്ങനെ കമ്പിയിൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ്. താഴെ എല്ലാ ആംഗിളാണ് അത് ചെയ്തിട്ടുള്ളത്. നമുക്ക് അപ്പുറത്തെ കാഴ്ചയിൽ അത് കാണാൻ പറ്റും. തൂക്കുപാലത്തിന്റെ അപ്പുറത്തെ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. അധികം സന്ദർശകരൊന്നുമില്ല. ഇപ്പൊ താഴെ ഇവിടെ ഈ രണ്ട് പേര് മാത്രം തന്നെയുള്ളൂ. അപ്പൊ താഴെ പോയി കഴിഞ്ഞാൽ നമുക്കതിന്റെ മേക്കിങ്ങിന്റെ തിയറി കാണാൻ പറ്റും. അപ്പൊ ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ ജൂൺ 19 ആയിരുന്നേക്ക്. പക്ഷെ വലിയ മഴയുടെ പവറൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം വലിയ ഒഴുക്കൊന്നുമില്ല. ശാന്തമായിട്ട് തന്നെയാണ് നമ്മൾ പുഴ പോകുന്നത്. അപ്പൊ നമ്മളെ ഏട്ടൻ പറഞ്ഞ പോലെ ഇത് നേരെ പോകുന്നത് കടലിലേക്ക് അതൊന്ന് ചേരുന്നതാണ്. ഇത് പൂനൂരിൽ നിന്നാണ് വരുന്നത്. നമ്മൾ പൂനൂരിക്ക് നമ്മുടെ സെറ്റിലെ അവിടുന്ന് വരുന്ന പുഴ തന്നെയാണ്. പിന്നെ ഇതിന്റെ താഴെ കണ്ടോ, എല്ലാ ആംഗിളിൽ വെച്ചിട്ട് അതിലേക്കാണ് ആ കമ്പി നമ്മുടെ റോപ്പൊന്ന് ഹാങ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇപ്പോൾ 11 മണി, രാവിലെ 11 മണി ആയിട്ടുള്ളൂ. ഈ സമയം ആയതുകൊണ്ടായിരിക്കാം ചിലപ്പം ഇവിടെ അധികം ആളുകളൊന്നും ഇല്ലാത്തത്. ഒരുപക്ഷെ വൈകുന്നേരങ്ങളിലൊക്കെ സന്ദർശകരെ അധികം കാണാൻ സാധ്യതയുണ്ട് തോന്നുന്നു. അപ്പം നമ്മൾ ഫസ്റ്റ് വരുന്ന കണ്ട ആ ടീം അവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് നമ്മുടെ തൂക്കുപാലത്തിൽ വെച്ചിട്ട്. അപ്പം അങ്ങനെ മെയ് 18-നാണ് നമ്മൾ ഇടുക്കിയിൽ നിന്ന് വർക്ക് കഴിഞ്ഞ് വന്നത്. ഇന്നേക്കിപ്പോൾ ജൂൺ 16 ഏകദേശം ഒരു മാസം നമ്മൾ നാട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അടുത്ത യാത്ര വയനാട് താമരശ്ശേരി പൂനൂരിലേക്കാണ്.
സംബന്ധിച്ചിടത്തോളം ഈ യാത്രയിലെ നല്ലൊരു റിലാക്സേഷൻ ആയിരുന്നു ഈ ഒരു കാഴ്ച. അപ്പോൾ ഇതുപോലെ യാത്ര ചെയ്യുന്നവർ ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെയൊക്കെ നിർത്തി ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോവുക, നല്ല ഫോട്ടോകൾ എടുക്കുക. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.